എടവണ്ണ പെട്രോൾ പമ്പിന് സമീപത്ത് കാലിൽ കമ്പി ചുറ്റി കുരുങ്ങി മുറിവ് പറ്റി അറ്റുപോവാറായ നിലയിൽ പറക്കാനാവാതെ വേദനയോടെ കരയുന്ന കാക്കക്കുഞ്ഞിന് ചികിത്സ നൽകി. എടവണ്ണയിലെ തൊട്ടടുത്ത മെഡിലാൻഡ് ക്ലിനിക്കിലെ നഴ്സുമാരുടെ സഹായത്തോടെ കമ്പി വെട്ടിമാറ്റി മരുന്ന് വെച്ച് കെട്ടുകയായിരുന്നു. ഇ ആർ എഫ് അംഗം പി പി ഷാഹിൻ, ഫൈസൽ കൊളപ്പാട് തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital hospital road Perinthalmanna.
എന്നാവോ ഇപ്പുറത്ത് ഇപ്പുറത്ത് എവിടെയെങ്കിലും ഇതിൻ്റെ ഇത് കാണണ്ടോക്കി ഇതിങ്ങനെ
ആ ആ ഇതേ കുറേ കുടുങ്ങിയിട്ട് അതാണ് താഴ്ന്ന് താഴ്ന്ന് പോയിട്ടുണ്ട്.
ഉള്ളിൽ പെട്ടുപോയി ആ ഇവിടെ കാണുന്നുണ്ടല്ലേ പിടിക്കുന്ന സാധനം പിടിച്ചു
ഉം ഉം.
എവിടുന്നാ കിട്ടിയ സാധനം ഇതിന്?
ഇത് ടാക്സി സ്റ്റാൻഡ് ഓൻ വിളിക്കുക പൈസ വിളിച്ചു
അതവിടെ നമ്മളെ ടാക്സി സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ.
ആ.
അപ്പോൾ വന്നോക്കി.
ഞാൻ നാളെ വിളിച്ചാണ്.
നിലത്ത് ഇങ്ങനെ ഇരിക്കേന്?
ആ അവിടെ ഇങ്ങനെ ഇതിന് അനങ്ങാൻ കഴിയണില്ല.
നല്ലോണം താന്നിക്കണം
ആ.
ഉള്ളിലാണത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ എഡ്ജ് കണ്ടാലേ നമുക്കിത് കുത്തി കയറ്റാന്നുള്ളത് കാണുള്ളൂ ഇത് പിന്നെ
ഉം. ആ ഉള്ളിലേക്ക് നല്ല ഇതായി.
നല്ലോണം താന്നിട്ടുണ്ട്.
മുറിയാവോ
ഇല്ല അത് നോക്കണ്ട കുഴപ്പമില്ല.
മുറി ഉണങ്ങിക്കോളും.
എന്നാലും സുഖേക്കാരം അതിന് അതിന് പോയി കിട്ടിയാൽ തന്നെ. എന്നാലും ആശ്വാസമാവും.
കേട്ടോ ഈ ഒരു പണി ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ചെയ്യാൻ പറ്റി
ആ അതെ ഇത് വലിയ ഇപ്പം തന്നെയല്ലേ ഇപ്പം ഇതന്നെയാ ഇപ്പം നിങ്ങളെ ഏറ്റവും വലിയ
നിങ്ങളെ പിടുത്തണ്ടല്ലോ.
പ്രസ് ചെയ്യാലോ അല്ലേ വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുക അല്ലേ
എന്ത് എന്റെ പാത്രം വെക്കണം.
അതന്നെ കുഴപ്പമില്ല.
അതിലോട്ട് ക്ലിയർ.
Don't worry മോനെ
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും.